ജ്യോതി ജീവപൂർണ ട്രസ്റ്റ് അർച്ചന വിമൻസ് സെന്റർ കടുത്തുരുത്തി റീജിയണിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തെള്ളകം മിറ്റേര ഹോസ്പിറ്റലുമായി സഹകരിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി നടത്തിയ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് കടപ്പൂരാൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷയായിരുന്നു.
ഇന്ത്യയിലും പോലും ഇറങ്ങി, ചന്ദ്രനിൽ ഇറങ്ങി നടക്കുന്നു, മറ്റ് ഗ്രഹങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നു. പല ചന്ദ്രയാനുകളും നമ്മുടെ രാജ്യത്തു നിന്നും പുറപ്പെട്ടു, പല രാജ്യങ്ങളിൽ നിന്നും പുറപ്പെട്ടു. പക്ഷെ എന്നിട്ടും ഇന്നും നമ്മൾ ഏറ്റവും നിസ്സാരമായ വെറും കൃമികളായി മാറുന്ന പ്രപഞ്ചത്തിന്റെ ഈ ശക്തിക്ക് മുൻപിൽ, ഓരോരോ രോഗബാധിതരുടെ മുമ്പിൽ ഏറ്റവും നിസ്സഹായരായി മാറുന്ന ചിത്രമാണ് ഇത്രയേറെ പുരോഗമിച്ച ശാസ്ത്രലോകത്തിന് മുമ്പിലും നാം കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ തന്നെ എത്രയോ സഹോദരങ്ങൾ, പുരുഷന്മാരും സ്ത്രീകളും, ഈ ക്യാൻസർ എന്ന് പറയുന്ന വിപത്തിന്റെ അടിമകളായി, ഇരകളായി മാറിയിട്ടുണ്ട്. നമ്മുടെ ഇന്ന് കേരളത്തിലെ മിക്കവാറും ഓരോ വീട്ടിലും ഈ രോഗം ബാധിക്കാത്ത വീടുകളുടെ എണ്ണം തോറും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജു മുഖ്യപ്രഭാഷണം നടത്തി. തെള്ളകം മിറ്റേര hospital doctor Lakshmi Sreekandan Nair, paediatric consultant doctor Maria Robert തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. മിറ്റേര hospital gynaecologist doctor Minu B, dermatologist doctor CJS കർത്ത തുടങ്ങിയവർ നേതൃത്വം നൽകി. Senior programme officer Shiny Joshi, regional leader Tinu Francis, ward മെമ്പർമാരായ രശ്മി വിനോദ്, ഷീജ സജി തുടങ്ങിയവർ പ്രസംഗിച്ചു.